കോഴികളിൽ കണ്ടുവരുന്ന നെഞ്ചുണക്ക് തന്നെ മാരകമായ അസുഖത്തിനെ പറ്റിയായിട്ടൊന്ന് പറയുന്നത്. നമ്മളെ രണ്ട് കോഴികളുണ്ടല്ലോ, ഇരട്ടക്കുട്ടികളെ പോലത്തെ ഒരേപോലത്തെ പെടക്കോഴികൾ അടയിരുന്നതിന് ഒപ്പരം അട വെച്ച് അതിൽ രണ്ടിനും കുട്ടികൾ വിരിഞ്ഞിട്ടുണ്ടേനി. ഒന്ന് കൂടുതൽ ഉഷാറുള്ളത്, അപ്പോൾ മറ്റേതിൻ്റെ കുട്ടികളെയും കൂടി അതിനാക്കി കൊടുത്തിന്. അപ്പോൾ അത് ചത്തുപോയി, നെഞ്ചുണക്ക് വന്നിട്ടാണ് ചത്തുപോയത്. അപ്പം നമ്മളെ ഫാമിൽ നെഞ്ചുണക്ക് വന്നത്തോളം രക്ഷപ്പെടുത്താൻ നമുക്ക് പറ്റിയിട്ടില്ല. ഒക്കെ അധികം പിടിപെടുന്ന ഈ അടക്കോയിനെയും കുട്ടികളെ കൂടെയുള്ള കോഴിനെയും ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് തുടക്കത്തിൽ കണ്ടുപിടിക്കുക പറഞ്ഞാൽ വളരെ വെയിറ്റ് കുറഞ്ഞു പോകും കോഴി. പിന്നെ നെഞ്ചുഭാഗം കത്തി പോലെയൊക്കെ ആവുന്ന അതിൻ്റെ ഫൈനൽ സ്റ്റേജിലാട്ടോ. അത് അതാണ് കോഴി, നമ്മളെ നല്ലൊരു പടക്കോഴിയേനി, കന്നിപ്പടയേനി, കന്നി അടയേനി. അപ്പോൾ അത് ചത്തു പോയിട്ടുണ്ട്. എല്ലാ ചികിത്സയും നമ്മൾ കൊടുത്തിട്ടുണ്ട്, പക്ഷേ കോഴിനെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല. അപ്പോൾ ഇതിൻ്റെ പ്രധാന കാരണം എന്താ വെച്ചാൽ ഒരു വൈറ്റ് കളറ് പേന് പോലത്തെ സാധനം കോഴിൻ്റെ മേലിങ്ങനെ അരിച്ച് വരും. എന്നിട്ട് അത് കോഴീൻ്റെ രക്തം മുഴുവൻ ഊറ്റി കുടിക്കുകയും ചെയ്യും. കോഴി കഴിക്കുന്ന ഭക്ഷണമൊക്കെ അതും ഒന്നും കോഴിക്ക് കിട്ടൂല ഈ ഒരു ജീവി വന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാനിത് ശ്രദ്ധിച്ചപ്പോൾ തന്നെ പോറോണ് ഞാൻ ഉറ്റിച്ച് കൊടുത്തിരുന്നു. അപ്പോൾ പോറോൺ ഉറ്റിച്ച് കൊടുത്തപ്പോൾ ഇത് പോയില്ല. കണ്ടോ നെഞ്ചുഭാഗം കണ്ടില്ലേ, ഇതൊക്കെ ഫൈനൽ സ്റ്റേജിലാട്ടോ, അവസാനത്തേക്കാണ് ഇതിങ്ങനെ ആവുക. ഇത് വസന്ത പോലെ തന്നെ വളരെ മാരകമായ അസുഖമാണ്. വസന്ത വന്നാൽ മൂന്ന് ദിവസം കൊണ്ട് ചത്തു പോകുന്ന പറഞ്ഞാൽ ഈ ഒരു നെഞ്ചുണക്ക് വന്നാൽ മൂന്ന് ദിവസം മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ എന്തായാലും കോഴി ചത്തു പോകും, ഉറപ്പാണ്. വളരെയധികം വെയിറ്റ് കുറഞ്ഞു പോകും, തീറ്റ എടുക്കൂല, വെള്ളം കുടിക്കൂല, കോഴിക്ക് നിൽക്കാൻ കഴിയില്ല, കാലിന് ബലം കുറഞ്ഞു പോകും, ചുണ്ടൊക്കെ നന്നായിട്ട് നീളം വന്നു പോവും, തലയൊക്കെ എന്തോ പോലെ ആയി പോകും, കോഴിക്ക് തീരെ വയ്യാതായി പോകും. അപ്പോൾ ഞാൻ ഈ പോറോൺ ഉറ്റിച്ചിട്ട് ഞാൻ വിചാരിച്ച ആ പോറോണിന് മാറുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പിറ്റേന്ന് നല്ലോണം ആ വൈറ്റ് സാധനം അരിച്ച് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനെ ക്ലൈനാറിൽ വെള്ളത്തിൽ കലക്കി അതിൽ മുക്കി വെള്ളത്തിൽ മുക്കിയൊക്കെ എടുത്ത്, പക്ഷേ രക്ഷപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് കോഴിപ്പേൻ്റെ മരുന്നൊന്നും ഈ ഒരു ജീവിക്ക് ഏശൂലാന്ന് എനിക്ക് തോന്നുന്നത്. ഇതാണ് ആ കോഴീൻ്റെ മക്കൾ, പത്ത് പന്ത്രണ്ട് ദിവസമായ മക്കളാട്ടോ, നല്ല മക്കളാണ്. എല്ലാ കുട്ടികളെയും അത് വിരിച്ചു തന്നിനി, നല്ല കോഴിയേനി, നല്ലതൊക്കെ വേഗം പോവുമല്ലോ. ഇതാ ഇനിയിപ്പോൾ ഇവരെ ഈ കൂട്ടിൽ നിന്ന് മാറ്റണം, കൂടൊക്കെ അണുനശീകരണം വരുത്തണം. തീ വളിക്കാൻ ഏതായാലും കഴിയില്ല. ഇതിൻ്റെ താഴെ വേറെ രണ്ട് കോഴി അവിടെ കിടക്കുന്നുണ്ട്, അതുകൊണ്ടൊന്നും പറ്റില്ല. അപ്പോൾ ഈ ഒരു പിന്നെ രോഗം നമ്മളെ ഫാമിൽ വന്നാൽ എന്തായാലും കോഴികൾ പോകുമെന്നുള്ള ഒരു ഉറപ്പാണ്. ആരെങ്കിലും ഇപ്പം തൊണ്ണൂറ്റെട്ട് ശതമാനത്തിൽ രണ്ട് ശതമാനമൊക്കെ ആർക്കെങ്കിലും രക്ഷപ്പെട്ട് കിട്ടിയെങ്കിലായി. തൈര് കൊടുക്കാം, മൾട്ടി വിറ്റമിൻ സിറപ്പ് കൊടുക്കുക, അത് കൊടുക്കുക, ഇത് കൊടുക്കുക എന്നൊക്കെ ആൾക്കാർ പലതും പറയുന്നുണ്ട്. പക്ഷേ എത്ര തുടക്കത്തിലേ നോക്കിയാലും പിന്നെ നോക്കിയാലും ഒന്നും കഴിച്ചിലാവില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ ഇത് കൂടുതലും ബാധിക്കുന്നത് അടക്കോഴികളെയും പിന്നെ കുഞ്ഞുങ്ങളെ കൂടെയുള്ള കോഴിനെയാണ്. പിന്നെ വസന്തനെ അപേക്ഷിച്ചിട്ട് ഒരു വ്യത്യാസം എന്താ വെച്ചാൽ വസന്ത മൊത്തം പടർന്ന് പിടിക്കും, ഇതങ്ങനെ പടർന്ന് പിടിക്കുന്നില്ല, പടർന്ന് പിടിക്കാൻ സാധ്യതയില്ല. എന്താ വെച്ചാൽ ഇത് ഒറ്റയ്ക്കുള്ള കോഴിക്കാണല്ലോ പിടിക്കുന്നത്. അപ്പോൾ മറ്റു കോഴികളായിട്ട് കോണ്ടാക്റ്റ് ഒന്നും ഇല്ലല്ലോ അമ്മക്കോയും കുട്ടികളാകുമ്പോഴേ, അതുകൊണ്ടൊക്കെ എന്ന് വിചാരിക്കാം. അപ്പോൾ ഞാനിത് ക്ലൈനാറിൽ മുക്കിയെടുത്ത് പിന്നെ പച്ചവെള്ളത്തിൽ മുക്കിയെടുത്ത് കോഴിക്കൊന്ന് കുടയാൻ പോലുള്ള ആവതില്ല കേട്ടോ. പിന്നെ ഞാൻ നല്ല തുണി കൊണ്ടൊക്കെ തുടച്ചു കൊടുത്ത് വെയിലത്തൊക്കെ വെച്ച് കൊടുത്താ കേട്ടോ. അപ്പോൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുമോ വിചാരിച്ചിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, നല്ലോണം കണ്ടിട്ടുണ്ട്. വൈറ്റ് സാധനം അങ്ങനെ ഫുള്ളായിട്ട് കോഴിൻ്റെ മേലിൽ കൂടെ അരിച്ച് പോവുക. രാത്രിയാണ് അതിനെ കാണൽ, പക്ഷേ പകലും അത് കണ്ടു കാരണം അത്രയും സ്ട്രോങ് അല്ലേ. ആ ഒരു ജീവി നമ്മളെ കയ്യിലേക്കൊന്നും അരിച്ച് കയറൂല കേട്ടോ, കൂടിലേക്കൊന്നും കയറൂല. ഇത് കോഴീൻ്റെ മേത്ത് നിന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് ഫുള്ള് കോഴി ച ചാവുന്നവരെ കോഴീൻ്റെ മേലുണ്ടാവും അത്. അങ്ങനെ ഞാൻ കുറച്ച് നേരം വെയിലത്ത് വെച്ച് വന്നപ്പോൾ കോഴി കുറേശ്ശെ എണീറ്റ് നിന്നപ്പോൾ ഞാൻ സുഖമാവുകയെന്ന് വിചാരിച്ചു. പിന്നെ അത് ഉരുണ്ട് വീണ് അതിന് തീരെ വയ്യാതായി. അപ്പോൾ എനിക്ക് ഉറപ്പായി എന്തായാലും ഇതിനെ തിരിച്ച് കിട്ടാൻ പോകണില്ല എന്നുള്ളത്. മരുന്നൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്, എല്ലാ മരുന്നും കൊടുത്തിട്ടുണ്ട്, തൈര് കൊടുത്തിട്ടുണ്ട്, മൾട്ടി വിറ്റമിൻ സിറപ്പ് കൊടുത്തിട്ടുണ്ട്, ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഫാമിലി നമുക്ക് ഈ ഒരു അസുഖം വന്നാൽ രക്ഷപ്പെട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. അധികം ആൾക്കും രക്ഷപ്പെട്ട് കിട്ടൂല. അതാ ഞാൻ പറഞ്ഞ അത്രയും മാരകമായ ഒരു അസുഖമാണ് അത്, ഒരു വൈറസാണ്. പിന്നെ ഈ പറഞ്ഞ ഈ ഒരു ചെറിയ ഒരു അരിച്ചു പോകുന്ന വൈറ്റ് കളർ പ്രാണിയുണ്ട്. അത് എവിടെ നിന്ന് വരുന്നത് എങ്ങനെ വരുന്നതെന്നൊന്നും എനിക്കറിയില്ല. കൂടൊക്കെ എന്നും നമ്മൾ ക്ലീനാക്കുന്നതാണ്. പിന്നെ എങ്ങനെ പിടിപെട്ടെന്ന് എനിക്കറിയില്ല. പിന്നെ അതിന് ഫലപ്രദമായ മരുന്ന് കൊടുത്തിട്ട് ആരെങ്കിലും മാറി കിട്ടിയവരുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ഇടണം കേട്ടോ. ബാക്കിയുള്ളവർക്കും കൂടി ഒന്ന് ഉപകാരമായിക്കോട്ടെ കേട്ടോ അതിൻ്റെ മരുന്നുണ്ടെങ്കിൽ. പിന്നെ കോഴിപ്പേൻ്റെ മരുന്നൊന്നും ഈ ഒരു അസുഖത്തിന് ഏൽക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി. പോറോണും ഏറ്റില്ല, ക്ലൈനാറും ഏറ്റിട്ടില്ല. അപ്പോൾ കോഴിപ്പേൻ വരാതെക്കാൻ സാധാരണ പിന്നെ നമ്മൾ കോഴിക്കൂട്ടിലേക്ക് എന്താണ് പിന്നെ ശീമക്കൊന്നൻ്റെ ഇലയൊക്കെ ഇടലുണ്ട്, പുകയില പൊടിച്ചൊക്കെ ഇടലുണ്ട്. ഇനിയിപ്പോൾ അതുപോലെയൊക്കെ ചെയ്ത് നോക്കിയാൽ എന്തെങ്കിലും ഫലം കിട്ടുമോ അറിയില്ല. ഇനി ഞാൻ വിചാരിക്കുന്നുണ്ട് എല്ലാ കൂട്ടിലും കുറച്ച് പുകയില പൊടിച്ച് ഇടണം എന്ന് വിചാരിക്കുന്നുണ്ട്, ബാക്കിയുള്ളവർക്കും വരാതെക്കാൻ വേണ്ടിയിട്ട്. ഇനിയുണ്ടല്ലോ രണ്ട് അടക്കോഴി കിടക്കുന്നുണ്ട്. അടക്കോഴിനെ ഇപ്പോൾ കോഴിനെ അട വെക്കാനേ പേടിയാവുന്നുണ്ട്. ഇങ്ങനെ അട കിടന്ന് അട കിടക്കണ സമയത്തും കുഞ്ഞുങ്ങൾ വിരിഞ്ഞ സമയത്തുമാണ് ഇതിൻ്റെ മേലേക്ക്. അപ്പോഴാണല്ലോ കോഴി ഒന്ന് നല്ല ക്ഷീണിച്ച് നിൽക്കുന്ന സമയമാണല്ലോ. അപ്പോൾ ഈ കോഴിനെ അറ്റാക്ക് ചെയ്യാൻ നല്ല ഇതായിരിക്കും. അതുകൊണ്ടാണ് ആ പ്രാണി വന്നിട്ട് ഈ ടൈപ്പ് കോഴികളെ മാത്രം ആക്രമിക്കുന്നത്. മറ്റേ കോഴികൾ പിന്നെ നേരം വെളുത്താൽ തുറന്ന് വിടുന്നല്ലേ, ഒരു മണ്ണ് കുളിക്കുന്നതാണ്, ഒരു പുറത്ത് പോകുന്നതൊക്കെയാണ്. ഇതിങ്ങനെ ഇളകാതെ നിൽക്കുന്ന കോഴികളല്ലേ, അപ്പോഴാണ് ഇത് വരുന്നത്. എവിടുന്ന് വരുന്നത് എങ്ങനെ വരുന്നതെന്നൊന്നും അറിയില്ല. നമ്മൾ കൂടൊക്കെ ഡെയിലി ക്ലീൻ ചെയ്യണതാണ്, പേപ്പർ മാറ്റണതാണ്, ഇനി ചിപ്പിളിപ്പൊടിയുള്ള കൂടാണ്, അങ്ങനെയാണ് ഒക്കെ ചെയ്യണുണ്ട്. പക്ഷേ അത് എവിടുന്ന് വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. പിന്നെ വന്നാലെന്തായാലും ചത്തുപോകും. ഒരു ഭയങ്കര മാരകമായ അസുഖം തന്നെയാണിത്. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് അനുഭവം ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. കമ്മ്യൂണിറ്റി ടാബിൽ കമൻറ്റ് കണ്ടിടത്തോളം അങ്ങനെയാണ്, എല്ലാവരും ഈ ഒരു അസുഖം വന്നിട്ട് ചത്തുപോയി തന്നെയാണ് കമൻറ്റ് ഇട്ടിട്ടുള്ളത്. കന്നി കോഴികളൊക്കെ ചത്തു പോകുമ്പോൾ ഭയങ്കര വിഷമമാണ്. പ്രത്യേകിച്ച് നമ്മളിവിടെ തന്നെ വിരിഞ്ഞ് വലുതായി ഏറ്റവും അമ്മക്കോഴിയായി വരുന്ന സമയത്ത് ചത്തു പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ്. നമ്മളെ പുള്ളിപ്പട അതേപോലെ ചത്തുപോയി, ഈ കോഴി അതേപോലെ, ഇതൊക്കെ ഇവിടെ വിരിഞ്ഞ് വലുതായ കോഴികളാണ്. അപ്പോൾ ഒരു അസുഖമില്ല, ആരോഗ്യത്തോടെ വലുതായി കറക്റ്റ് അഞ്ചാം മാസത്തിൽ തന്നെ അഞ്ചര മാസത്തിൽ മുട്ടയിടാൻ തുടങ്ങി, അടയിരുന്ന് ഫസ്റ്റ് തന്നെ അടയിരുന്ന് പൊരുതി കുഞ്ഞുങ്ങളൊക്കെ ഫുള്ള് വിരിച്ചിറക്കി. ആ ഒരു ടൈമിലാണ് ഈ ഒരു ജീവിൻ്റെ ആക്രമണം. അപ്പോൾ ഭയങ്കര വിഷമമുള്ള കാര്യം തന്നെ കേട്ടോ, ശരിക്കും വിഷമമുള്ള കാര്യം തന്നെ. നല്ല വിടകളൊക്കെ പോകുകയെന്ന് പറഞ്ഞാൽ ഈ ഇത് വന്ന്. അപ്പോൾ ഇതിന് ഇത് വരാതെക്കാൻ എന്താ ചെയ്യാന്നൊക്കെ ആർക്കെങ്കിലും അറിയെങ്കിലും എന്തായാലും നിങ്ങൾ കമൻറ്റ് ഇടണം കേട്ടോ. പിന്നെ കുറേ മുന്നേ നമ്മളൊരു നല്ലൊരു കന്നിപ്പട അതുപോലെ തന്നെ അട കിടന്ന് പിന്നെ ഇരുപതാമത്തെ ദിവസം കോഴി ചത്തുപോയി, പെട്ടെന്ന് ചത്തുപോകാനുണ്ടായത്. അപ്പോൾ അത് നമ്മൾ ഷോർട്സിലിട്ടിട്ടുണ്ടേനി. അതിന് തലേ ദിവസം വരെ അത് പുറത്തിറങ്ങി ഫുഡൊക്കെ എടുത്തിട്ടുണ്ട്. എന്താ ഇത് പെട്ടെന്ന് മരിച്ചുപോയി എന്ന് മനസ്സിലായില്ല. അപ്പോൾ അതിനിതേപോലെ നെഞ്ചുഭാഗം കൂർത്ത് ബ്ലേഡ് പോലെ ഒന്നും ആയിട്ടില്ല കേട്ടോ. പക്ഷേ എനിക്ക് പിന്നെ ആ മനസ്സിലായത് അതും ഇതേപോലെ നെഞ്ചുണക്ക് തന്നെയാണ്. പക്ഷെ അത് നെഞ്ചുണക്ക് വല്ലാതെ മാരകമാവണ മുന്നേ തന്നെ അത് ചത്തുപോയി. അപ്പോൾ ഈ ഒരു പ്രാണീൻ്റെ ആക്രമണം ഭയങ്കരം തന്നെയാണ്. അപ്പോൾ ഇതിന് എന്തെങ്കിലും ഫലപ്രദമായ മരുന്നുണ്ടെങ്കിൽ എന്തായാലും അറിയണവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ബാക്കിയുള്ളവർക്കും കൂടി എന്തായാലും ഉപകാരപ്പെടട്ടെ കേട്ടോ.
നമ്മളെ ഈ ഒരു കോഴിക്ക് തന്നെ ഇപ്പോൾ വയ്യാതായ കോഴിക്ക് ആദ്യം ഒരു കഫക്കെട്ട് പോലെയാണ് വന്നത്. അപ്പോൾ ഞാനത് കഫക്കെട്ടാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ അതിനെ പിടിച്ചപ്പോൾ വെയിറ്റ് കുറവ് തോന്നിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് കഫക്കെട്ടല്ല നെഞ്ചുണക്കാണെന്ന്. അങ്ങനെയാണ് ഞാൻ പോറോണൊക്കെ ഒറ്റിച്ചു കൊടുത്തത്. പിന്നെ വിരശല്യം, അത്രയും ക്ഷീണിച്ച കോഴിക്ക് നമ്മൾ വിരമരുന്ന് ഒരിക്കലും കൊടുക്കരുത്. വളരെ ടയർഡായ കോഴിക്ക് വിരമരുന്ന് കൊടുത്താൽ പെട്ടെന്ന് ചത്തുപോകും. ഇത്തിരി ആരോഗ്യം ഉണ്ടെങ്കിലേ വിരമരുന്ന് കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വിരമരുന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ എന്താണെന്ന് ഇപ്പോൾ പിന്നെ ഞാൻ മനസ്സിലായത്, ഇത് കണ്ടല്ലോ, ശരിക്കും സംഭവം കണ്ടല്ലോ. അതുകൊണ്ട് എല്ലാവരും ഫാമിൽ ഈ ഒരു അസുഖം വരാതെ സൂക്ഷിക്കുക കേട്ടോ. വെയിറ്റ് കുറവൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ മൃഗാശുപത്രിയിൽ പോയി ഡോക്ടറോട് വിവരം പറയുക. അങ്ങനെയൊക്കെ ചെയ്യുക. അങ്ങനെ നമ്മളെ കോഴികളെ രക്ഷപ്പെടുത്തിയെടുക്കാനായിട്ട് നോക്കുക.